ഖത്തറിലെ രാത്രിയെ കാണാൻ പറ്റുന്ന ഭംഗി. ഈ ആംഗിളിനേക്കാളും എനിക്ക് തോന്നുന്നു ആ സൈഡിൽ നിന്ന് കൂടുതൽ ഭംഗിയാണ് അല്ലേ? ഇത് നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് പെട്ടെന്ന് ന്യൂയോർക്കൊക്കെ ഓർമ്മ വരുന്നത്.
ശ്ശോ.
യെസ്.
കഥ. കിളി പറക്കുന്ന കണ്ടോ?
വളരെ സൈലന്റ് ഈ സിറ്റി മുഴുവൻ.
നേരെയാണോ നമുക്ക്? ലെഫ്റ്റ്.
ഇവിടുന്ന് ലെഫ്റ്റോ? ലെഫ്റ്റ് ഉണ്ടോ?
ഇവിടുന്ന് ലെഫ്റ്റ് ഉണ്ട്.
100 കിലോമീറ്റർ സ്പീഡാണ് ഈ റോഡിന്റെ ലിമിറ്റ്. വളരെ ശാന്തമാണല്ലോ, ആരും ഇല്ല ഇവിടെ. ഇത് കൊള്ളാം ഈ റോഡ്. നമ്മൾ ഇതുവഴി ഇങ്ങോട്ട് വന്നതല്ലേ?
അതെ.
ആ, ഇതൊരു നൈസ് റോഡാണ്. നീ ഒരു കാര്യം ശ്രദ്ധിച്ചേ, ഇവർ ആ ലൈനും അതും എല്ലാം ട്രാക്ക് ചെയ്ത് പോയിരിക്കുന്നത് അല്ലേ?
അതെ.
ഒന്നും ഒരു പാളിച്ചയില്ലാതെ അവർ ചെയ്തിരിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ പിന്നെ എങ്ങനെയാ?
നമ്മളവിടെയൊക്കെ മെയിൻറ്റെയിൻഡ് അല്ല. ചില Pearl Qatar.
Pearl Qatar.
ഇന്ന് ഈദിന്റെയൊക്കെ ലാസ്റ്റ് നൈറ്റ് ആയിട്ടായിരിക്കും അല്ലേ? ആൾക്കാരൊന്നും ഇല്ല, വളരെ സൈലന്റാ.
അടുത്ത് പുതിയതായി വന്നൊരു പള്ളി അത്.
ഏത്? ആ കാണുന്ന
ആ വലിയ പള്ളി. ആ.
പല രസത്തിൽ ഇവര്.
ഇത് മാപ്പില് കണ്ടോ?
ആ, അടിപൊളിയല്ലേ?
ആ സ്ഥലം.
സൂപ്പർ.
ഫുൾ പേള് പേള് പോലെ ആയിട്ട് ചിപ്പിയുടെ ഉള്ളില്.
ആ, അങ്ങനെ. നമ്മൾ നേരെയല്ലേ പോകണ്ടേ?
ആ.
ഇവർ ചെയ്തിരിക്കുന്ന വർക്ക് അടിപൊളി.
Pearl Qatar എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഒരു മെയിൻ ഏരിയ ആണിത്. ഇവിടുത്തെ ഒരു പോഷ് ഏരിയ ആണ്. നമ്മൾ പേൾ ഖത്തറിന്റെ ആ ഏരിയ വന്നിട്ട് ഇവിടെ ഒരു എന്നാ മയ്യോ MAIA ഇങ്ങനെയാണ് ആ റെസ്റ്റോറൻറ്റിൽ വന്നു. അവിടെ എന്തോ ഒരു സ്പെഷ്യൽ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാൻ വേണ്ടി വന്ന നമ്മളിവിടെ വന്നിരിപ്പുണ്ട്. നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഓർഡർ ചെയ്തത് സാൻ സെബാസ്റ്റ്യൻ കേക്ക്. ഇതാണ്. ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
നീ നല്ലോണം എടുക്ക് പോ.
ഈ മയ്യ എന്ന് പറഞ്ഞ ഔട്ട്ലെറ്റിന്റെ തുർക്കിഷ് ഡിലൈറ്റായത്. അടിപൊളി ലുക്കാണ്, ഓരോന്നും തിന്നാൻ തോന്നുന്നു. ഇത് ഒരു പോഷ് ഏരിയയാണ്. അടിപൊളി വണ്ടികളാണ് ഇവിടെ മോസ്റ്റ്ലി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വണ്ടികൾ കാണുമ്പം തന്നെ അറിയാം ഇതിന്റെ ആ ഒരു റിച്ച് ലുക്ക്. ഇവിടെ തന്നെ പോർഷിന്റെ ഒരു ഷോറൂമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡുക്കാട്ടിയില്ലേ, ഡുക്കാട്ടി, അതിന്റെ ഒരു ഷോറൂമുണ്ട്. ഒരു വലിയൊരു ഷോറൂമാണ്. നമ്മളിപ്പോൾ കയറി ആ ഡെസേർട്ട് കഴിച്ചത് മയ്യ എന്ന് പറഞ്ഞൊരു തുർക്കിഷ് റെസ്റ്റോറൻ്റാണ്. കൊള്ളാം, നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഇതിവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിന്റെ ഒരു ഫേമസ് കേക്കാണ്. അത് കഴിച്ച് അവിടുന്ന് ഇറങ്ങി. നമ്മളിപ്പോഴും പേൾ ഖത്തറിൽ തന്നെയാണുള്ളത്. അവിടുന്ന് ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മളൊരു ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റിൽ കയറി ഡിന്നറൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏതാണ്ട് 11 മണിയോളമായി. നമ്മളിവിടുന്ന് നേരെ തിരികെ പോവാണ്. Pearl Qatar ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ വന്നാലും കാണാൻ, കറങ്ങി നടന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. സംഭവം അടിപൊളി, മസ്റ്റ് വിസിറ്റ് ഒരു പ്ലേസാണ് ദോഹയിൽ വന്നാൽ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. നമുക്കിനിയും അടുത്ത വീഡിയോയുമായി നാളെ കാണാം.